ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Meenu's Learning ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിൻ്റെ മലയാളം അഞ്ചാമത്തെ യൂണിറ്റായ ruchimelam എന്ന പാഠഭാഗത്തിൻ്റെ ആക്ടിവിറ്റീസാണ് ചെയ്യാൻ പോകുന്നത്. കൂട്ടുകാർക്ക് ഈ പാഠഭാഗം പഠിച്ചത് ഓർമ്മയുണ്ടോ? കാണാത്തവർക്കായി ഈ പാഠഭാഗത്തിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആക്ടിവിറ്റീസിലേക്ക് കടന്നാലോ? പ്രവർത്തനം അഞ്ച് പോയിൻറ്റ് ഒന്ന്, പല പല പലഹാരങ്ങൾ. കൂട്ടുകാർ ആ പാത്രത്തിൽ കുറച്ച് പലഹാരങ്ങൾ ഇരിക്കുന്നത് കാണുന്നുണ്ടോ? എന്തെല്ലാം പലഹാരങ്ങളാണ് അതിലുള്ളത് നോക്കിക്കേ. അതിൽ എനിക്ക് കിട്ടിയ പലഹാരം. കൂട്ടുകാർക്ക് അതിൽ ഏത് പലഹാരമാണ് കിട്ടിയതെന്ന് ആ കോളത്തിൽ എഴുതണം. ഇവിടെ ഇലയട എന്ന് എഴുതാം. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള പലഹാരം എഴുതിക്കോളൂ കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് കിട്ടിയ പലഹാരങ്ങൾ ഏതെല്ലാമെന്ന് എഴുതാം. നീതുവിന് നെയ്യപ്പം, ഗീതുവിന് അച്ചപ്പം, ഉണ്ണിക്കുട്ടന് കേക്ക്, ഹരിക്ക് പഴംപൊരി എന്നിവയെല്ലാമാണ് കൂട്ടുകാർക്ക് കിട്ടിയ പലഹാരങ്ങൾ. എൻ്റെ പലഹാരത്തെക്കുറിച്ച് എനിക്കറിയാവുന്നത്. ഈ കോളത്തിൽ കൂട്ടുകാർക്ക് നേരത്തെ കിട്ടിയ പലഹാരത്തെക്കുറിച്ചാണ് എഴുതേണ്ടത്. നമ്മൾ നേരത്തെ എന്താ എഴുതിയത്? ഇലയട. അപ്പോൾ നമുക്ക് ഇലയടയെക്കുറിച്ച് എഴുതിയാലോ? നമ്മുടെ നാട്ടിലെ ഒരു നാടൻ വിഭവമാണ് ഇലയട. ചെറിയ ചൂടുവെള്ളത്തിൽ അരിമാവ് കുഴച്ച് അതിൽ ശർക്കരയും തേങ്ങയും കിസ്മിസും ഏലക്കപ്പൊടിയും ചേർന്ന മിശ്രിതം വെച്ച് ഇലയിൽ പരത്തി മടക്കിയെടുത്ത് ആവിയിൽ വെച്ച് വേവിച്ചാണ് ഇലയട ഉണ്ടാക്കുന്നത്. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു വിഭവമാണ് ഇലയട. പ്രവർത്തനം അഞ്ച് പോയിന്റ് രണ്ട്, പറഞ്ഞതെന്താവാം? അച്ഛനും അമ്മയും കുഞ്ഞുമോളെയും കൊണ്ട് ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറും കുഞ്ഞുമോളും തമ്മിൽ പറഞ്ഞത് എന്തൊക്കെയാവാം? അച്ഛനും അമ്മയും കുഞ്ഞുമോളെയും കൊണ്ട് ആശുപത്രിയിൽ പോയത് എന്തിനാണ് കൂട്ടുകാരെ? കുഞ്ഞുമോൾക്ക് അസുഖമായതുകൊണ്ടാണ് അല്ലേ? അപ്പോൾ ഡോക്ടറും കുഞ്ഞുമോളും തമ്മിൽ പറഞ്ഞത് എന്തൊക്കെയാവുമെന്ന് നമുക്ക് നോക്കിയാലോ? ഡോക്ടർ എന്താ ചോദിച്ചത്? ഇന്ന് രാവിലെ ആഹാരം കഴിച്ചില്ലേ മോളെ? അപ്പോൾ കുഞ്ഞുമോൾ എന്തു പറഞ്ഞു? ഇല്ല ഡോക്ടർ മാമ. അപ്പോൾ ഡോക്ടർ എന്താവും ചോദിച്ചിട്ടുണ്ടാവുക? എന്താ ആഹാരം കഴിക്കാതിരുന്നത്? അപ്പോൾ കുഞ്ഞുമോൾ എന്ത് മറുപടി പറഞ്ഞിട്ടുണ്ടാവും കൂട്ടുകാരെ? എനിക്ക് വിശപ്പ് തീരെയില്ല ഡോക്ടർ മാമ. പ്രവർത്തനം അഞ്ച് പോയിന്റ് മൂന്ന്, ക്രമത്തിൽ എഴുതാം. കുഞ്ഞുമോളുടെ കഥ വായിച്ചല്ലോ. താഴെ കൊടുത്ത വാക്യങ്ങൾ വായിച്ച് അവ ക്രമത്തിൽ എഴുതാം.
അവൾക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു. ഡോക്ടർ മരുന്ന് കൊടുത്തു. കുഞ്ഞുമോൾക്ക് ആഹാരം വേണ്ട. ക്ഷീണം മാറി അവൾ ഉഷാറായി. കുഞ്ഞുമോൾ നന്നായി ആഹാരം കഴിച്ചു. അവളെ ഡോക്ടറെ കാണിച്ചു. നമുക്കിത് ക്രമത്തിൽ എഴുതിയാലോ? ഞാൻ എഴുതിയത് ആദ്യം ഏതെഴുതും കൂട്ടുകാരെ? കുഞ്ഞുമോൾക്ക് ആഹാരം വേണ്ട. അവൾക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു. അടുത്തതായി ഏതെഴുതും? അവളെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ മരുന്ന് കൊടുത്തു. കുഞ്ഞുമോൾ നന്നായി ആഹാരം കഴിച്ചു. ക്ഷീണം മാറി അവൾ ഉഷാറായി. പ്രവർത്തനം അഞ്ച് പോയിന്റ് നാല് കണ്ടെത്തി എഴുതാം. അടിവരയിട്ട പദത്തിന് പകരം പാഠത്തിൽ ഉപയോഗിച്ച പദം കണ്ടെത്തി വാക്യം എഴുതാം. താഴെ തന്നിരിക്കുന്ന വരികളിൽ അടിവരയിട്ട പദത്തിന് ഇവിടെ തന്നിരിക്കുന്ന വരികളിൽ അടിവരയിട്ട പദത്തിന് പകരം പാഠഭാഗത്ത് നമ്മൾ ഉപയോഗിച്ച പദമാണ് എഴുതേണ്ടത്. രുചി എന്ന പദത്തിന് ഏത് വാക്കാണ് കൂട്ടുകാരെ നമ്മൾ പഠിച്ചത്? സ്വാദ്. അപ്പോൾ നമുക്കൊരു വാക്യം എഴുതിയാലോ? എല്ലാത്തിനും നല്ല സ്വാദ്. അടുത്തത് എന്താ കൂട്ടുകാരെ എഴുതിയിരിക്കുന്നത്? ദിവസം കഴിയും തോറും മോൾക്ക് തളർച്ച കൂടിക്കൂടി വരുന്നു. തളർച്ച എന്ന പദത്തിന് പകരം പാഠഭാഗത്ത് ഏത് പദമാണ് കൂട്ടുകാരെ നമ്മൾ ഉപയോഗിച്ചത്? ക്ഷീണം. ക്ഷീണം എന്ന പദം ഉപയോഗിച്ച് നമുക്കൊരു വാക്യമുണ്ടാക്കിയാലോ? ദിവസം കഴിയുന്തോറും മോൾക്ക് ക്ഷീണം കൂടിക്കൂടി വരുന്നു. അടുത്തത് എന്താണ് കൂട്ടുകാരെ എഴുതിയിരിക്കുന്നത്? കുഞ്ഞുമോൾ ഉത്സാഹത്തോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. ഉത്സാഹത്തോടെ എന്ന പദത്തിന് നമ്മൾ ഏത് പദമാണ് പഠിച്ചത്? ചുറുചുറുക്കോടെ. അപ്പോൾ നമുക്ക് വാക്യം എഴുതിയാലോ? കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോവാൻ തുടങ്ങി. അടുത്തത് കുഞ്ഞുമോൾക്ക് ഒന്നും തിന്നാൻ വേണ്ട. തിന്നാൻ എന്ന പദത്തിന് ഏത് വാക്കാണ് കൂട്ടുകാരെ നമ്മൾ പാഠഭാഗത്ത് പഠിച്ചത്? കഴിക്കാൻ. അപ്പോൾ നമുക്കൊരു വാക്യം തയ്യാറാക്കിയാലോ? കുഞ്ഞുമോൾക്ക് ഒന്നും കഴിക്കാൻ വേണ്ട. പ്രവർത്തനം അഞ്ച് പോയിന്റ് അഞ്ച് ഡയറി എഴുതാം. കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. ആ ദിവസം അവൾ ഡയറിയിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ടാവും? ഇവിടെ നമുക്ക് ഒരു ഡയറി എഴുതാനാണ് തന്നിരിക്കുന്നത്. കൂട്ടുകാർക്ക് ഡയറി എഴുതാൻ അറിയാമോ? നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? ഡയറി എഴുതാനായി ആദ്യം പേജിൻ്റെ ഇടതുവശത്തായി ഡേറ്റ് എഴുതണം. തൊട്ടു താഴെയായി ആഴ്ച എഴുതണം. ഇനി നമുക്ക് ഡയറി എഴുതിയാലോ? കഴിഞ്ഞ മൂന്ന് ദിവസം എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റിയില്ല. എനിക്ക് സുഖമില്ലായിരുന്നു. അസുഖം മാറി ഇന്നാണ് ഞാൻ സ്കൂളിൽ പോയത്. ആ ദിവസങ്ങളിലെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് നല്ല സങ്കടമാണ്.
വളരെ ക്ഷീണം തോന്നിയ ദിവസങ്ങളായിരുന്നു അത്. ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാതെയായി. അവസാനം അച്ഛനും അമ്മയും കൂടി എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഡോക്ടർ മാമൻ എന്നെ പരിശോധിച്ച ശേഷം എനിക്ക് മരുന്നുകൾ തന്നു. നല്ലതുപോലെ ഭക്ഷണവും വെള്ളവും കുടിച്ചാൽ മതി, ആരോഗ്യമുണ്ടാകും എന്നും പറഞ്ഞു. ഞാൻ നന്നായി ഭക്ഷണം കഴിച്ചു, കൃത്യമായി മരുന്നും കഴിച്ചു. അങ്ങനെ എൻ്റെ ക്ഷീണമെല്ലാം മാറി ഞാൻ ഉത്സാഹത്തോടെ സ്കൂളിൽ പോയി. പ്രവർത്തനം അഞ്ച് പോയിന്റ് ആറ് പോസ്റ്റർ തയ്യാറാക്കാം. ആഹാരശീലങ്ങളുമായി ബന്ധപ്പെട്ട് കുഞ്ഞുമോൾ തയ്യാറാക്കിയ പോസ്റ്റർ നോക്കൂ. നമുക്കും ഒരു പോസ്റ്റർ തയ്യാറാക്കാം. ഇവിടെ കുഞ്ഞുമോൾ തയ്യാറാക്കിയ പോസ്റ്റർ കണ്ടോ കൂട്ടുകാരെ? തുറന്നു വെച്ച ആഹാര സാധനങ്ങൾ കഴിക്കരുതേ. ഇനി നമുക്കും ഒരു പോസ്റ്റർ തയ്യാറാക്കിയാലോ? ആഹാരം നന്നായി ചവച്ചരച്ച് കഴിക്കണം. പ്രവർത്തനം അഞ്ച് പോയിന്റ് ഏഴ് പാചകക്കുറിപ്പ് എഴുതാം. അരിയുണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കാറില്ലേ? ഏതെങ്കിലും ഒരു വിഭവം തയ്യാറാക്കുന്ന വിധം എഴുതാം. നമുക്കൊരു വിഭവം തയ്യാറാക്കുന്ന വിധം എഴുതിയാലോ? വിഭവത്തിൻ്റെ പേര്. കൂട്ടുകാർ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭവം തയ്യാറാക്കുന്ന വിധം ഇവിടെ എഴുതിക്കോളൂ കേട്ടോ. നമുക്കിവിടെ നെയ്യപ്പത്തെ പറ്റി എഴുതിയാലോ? വിഭവത്തിൻ്റെ പേര് നെയ്യപ്പം. ചേരുവകൾ: അരിപ്പൊടി, ശർക്കര, തേങ്ങ, ഏലക്ക, നെയ്യ്, എണ്ണ. തയ്യാറാക്കുന്ന വിധം എഴുതിയാലോ? ശർക്കര പാനിയാക്കി അരിച്ചെടുക്കുക. അതിലേക്ക് അരിപ്പൊടിയും ഏലക്കയും തേങ്ങയും നെയ്യും ചേർത്ത് നന്നായി കുഴയ്ക്കണം. കുറച്ച് സമയം മാറ്റിവെക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം ചട്ടിയിൽ എണ്ണ ഒഴിച്ച് നന്നായി തിളച്ച് വരുമ്പോൾ മാവ് ഒഴിക്കുക. നന്നായി മൂത്ത ശേഷം കോരിയെടുക്കുക. നെയ്യപ്പം തയ്യാർ. പ്രവർത്തനം അഞ്ച് പോയിന്റ് എട്ട് കണ്ടെത്താം എഴുതാം. ചേരുവകൾ കണ്ടെത്തി എഴുതാം. പരിപ്പുവട. പരിപ്പുവടയിലെ ചേരുവകൾ ഏതെല്ലാമാണ് കൂട്ടുകാരെ? കടലപ്പരിപ്പ്, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, കറിവേപ്പില, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അടുത്തത് സാമ്പാർ. സാമ്പാറിൻ്റെ ചേരുവകൾ എന്തെല്ലാമാണ്? മത്തങ്ങ, ചേമ്പ്, വെള്ളരിക്ക, വെണ്ടയ്ക്ക, സവാള, പടവലങ്ങ, തക്കാളി, പച്ചമുളക്, സാമ്പാർ പൊടി, പരിപ്പ്, കായം, ഉലുവ, കറിവേപ്പില.
അടുത്തത് പ്രഥമൻ. പ്രഥമൻ എന്തെല്ലാമാണ് വേണ്ടത്? അട, തേങ്ങാപ്പാൽ, ശർക്കര, നെയ്യ്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഏലക്ക, ചുക്ക്. പ്രവർത്തനം അഞ്ച് പോയിന്റ് ഒൻപത്. വരയ്ക്കാം, നിറം നൽകാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങളുടെ ചിത്രം വരച്ച് നിറം കൊടുക്കാം. താഴത്തെ കോളത്തിൽ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ആഹാര സാധനത്തിൻ്റെ ചിത്രം വരച്ചോളൂ കേട്ടോ. അതിന് നല്ല നിറവും കൊടുക്കണേ. പ്രവർത്തനം അഞ്ച് പോയിന്റ് പത്ത്. മാതൃക പോലെ എഴുതാം. അമ്മ, അച്ഛൻ. അതെങ്ങനെ എഴുതാം? അമ്മയും അച്ഛനും. അടുത്തത് ദോശ, ഇഡലി. എങ്ങനെ എഴുതാം? ദോശയും ഇഡലിയും. അടുത്തത് നമുക്ക് എങ്ങനെ എഴുതി കൊടുക്കാം കൂട്ടുകാരെ? കപ്പ, മീൻ. എങ്ങനെ എഴുതാം? കപ്പയും മീനും. മത്സ്യം, മാംസം. എങ്ങനെ എഴുതാം? മത്സ്യവും മാംസവും. അടുത്തത് ദോശ, ചമ്മന്തി. അപ്പോൾ എങ്ങനെ എഴുതാം? ദോശയും ചമ്മന്തിയും. അടുത്തത് ചപ്പാത്തി, ചിക്കൻ. എങ്ങനെ എഴുതാം? ചപ്പാത്തിയും ചിക്കനും. ഇത്രയുമാണ് ഈ ആക്ടിവിറ്റീസിൽ നമുക്ക് ചെയ്യാനായി ഉണ്ടായിരുന്നത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബും ചെയ്യണം. Thank.